നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലിയൻ യുവ സൂപ്പർ താരമായ Endrick ഈയിടെ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങൾ വലിയ രൂപത്തിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അതായത് Neymar Jr ആണോ Jude Bellingham ആണോ ഏറ്റവും മികച്ച താരം എന്ന ചോദ്യത്തിന് അദ്ദേഹം ജൂഡ് ബെല്ലിംഗ്ഹാമിനെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. മാത്രമല്ല, ഐഡോളുകളെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഇതിഹാസമായ ബോബി ചാൾട്ടനെ അദ്ദേഹം തിരഞ്ഞെടുത്തിരുന്നു. ഇത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിരുന്നു. കേവലം 18 വയസ്സ് മാത്രമുള്ള എൻഡ്രിക്കിന് ഇക്കാര്യത്തിൽ വലിയ രൂപത്തിലുള്ള പരിഹാസങ്ങളായിരുന്നു നേരിടേണ്ടി വന്നിരുന്നത്. തിയാഗോ സിൽവ, റാഫീഞ്ഞ, റിച്ചാർലിസൺ എന്നിവരൊക്കെ ഈ താരത്തെ കളിയാക്കിയിരുന്നു. Neymar Jr പോലും ഒരു ഘട്ടത്തിൽ ഇതിനോടുള്ള ട്രോളുകളോട് പ്രതികരിച്ചിരുന്നു. മുൻ ബ്രസീലിയൻ താരമായിരുന്ന ഹൊസെ ഫെരേര നെറ്റോ ഇക്കാര്യത്തിൽ വലിയ വിമർശനങ്ങൾ എൻഡ്രിക്കിന് നേരെ ഉന്നയിച്ചിട്ടുണ്ട്. അതായത് ബോബി ചാൾട്ടൺ വല്ല സിഗരറ്റ് ബ്രാൻഡുമാണെന്ന് കരുതി കാണും എന്നാണ് എൻഡ്രിക്കിനെ പരിഹസിച്ചുകൊണ്ട് നെറ്റോ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എൻഡ്രിക്കിന് ഫുട്ബോളിനെ കുറിച്ച് ഒന്നും അറിയില്ല. ഞാൻ നെയ്മറുടെ ഒരു ഫാൻ ഒന്നുമല്ല, പക്ഷെ എൻ്റെ കുട്ടികൾ നെയ്മറെ വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട്. എങ്ങനെയാണ് നെയ്മറിന് മുകളിൽ ബെല്ലിംഗ്ഹാമിനെ വെക്കാൻ സാധിക്കുന്നത്? അത് വലിയൊരു വിഡ്ഢിത്തമാണ്. Neymar ബെല്ലിംഗ്ഹാമിനേക്കാൾ എത്രയോ മുകളിലാണ്. അടുത്തതാണ് അതിനേക്കാൾ വലിയ ഒരു തമാശ. എൻഡ്രിക്കിന്റെ ഐഡോൾ ബോബി ചാൾട്ടൺ ആണത്രേ. ബോബി ചാൾട്ടൺ ആരാണെന്ന് പോലും അവന് അറിവുണ്ടാവില്ല. ഏതെങ്കിലും ഒരു സിഗരറ്റിന്റെ ബ്രാൻഡാണെന്ന് അവൻ കരുതി കാണും. Endrick വെറുമൊരു താരം മാത്രമാണ്. ഇതാണ് നെറ്റോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇക്കാര്യത്തിൽ വലിയ വിമർശനങ്ങളാണ് എൻഡ്രിക്കിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. പല ബ്രസീലിയൻ ഇതിഹാസങ്ങളെയും തഴഞ്ഞുകൊണ്ടാണ് Endrick ബോബി ചാൾട്ടനെയും ഫെറങ്ക് പുഷ്കാസിനെയും ഒക്കെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ബെല്ലിംഗ്ഹാമിനെ നെയ്മറേക്കാൾ മികച്ച താരമായി പരിഗണിച്ചതും വലിയ വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. യൂറോപ്യൻ മാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടിയാണ് Endrick ഇതൊക്കെ ചെയ്തത് എന്നാണ് പ്രധാനമായും ഉന്നയിക്കപ്പെടുന്ന ആരോപണം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.